തദ്ദേശപ്പോര് കഴിഞ്ഞു. യു ഡി എഫ് മുപ്പതിലധികം സീറ്റുകളോടെ വലിയ ഭൂരിപക്ഷത്തിൽ കോട്ടയം നഗരസഭയിൽ വീണ്ടും അധികാരത്തിലെത്തി. പുതിയതായി വരുന്ന ഭരണസമിതി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? കോട്ടയത്തെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ കോട്ടയത്തെ ജനങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്? നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. ഇതാണ് കോട്ടയം നഗരസഭയുടെ കണ്ണിന് മുന്നിൽ നിൽക്കുന്ന ആകാശപാത. കോട്ടയംകാർ ഇതിനെ സ്നേഹത്തോടെ പടവലം പന്തലെന്നും വിളിക്കാറുണ്ട്. പുതിയതായി വരുന്ന ഭരണസമിതി, കോട്ടയം നഗരസഭയിൽ പുതുതായി അധികാരത്തിലേൽക്കുന്ന ഭരണസമിതി ഈ ആകാശപാത പൊളിക്കുകയോ അല്ലെങ്കിൽ നവീകരിക്കുകയോ ചെയ്യുന്ന ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം. അഴിമതിരഹിതമായ ഒരു കോട്ടയം നഗരസഭ, അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതും മുമ്പോട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നതും. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കോട്ടയം നഗരസഭ വലിയ അഴിമതി ആരോപണങ്ങളിലാണ് മുങ്ങിയത്. അത് എന്തെല്ലാമാണെന്ന് ജനങ്ങൾക്ക് കൃത്യമായി തന്നെ അറിയാം. പുതുതായി അധികാരത്തിലേറുന്ന ഭരണസമിതി, കോട്ടയം നഗരസഭയുടെ ഭരണസമിതി ഒരു അഴിമതി മുക്ത ഭരണമായി മാറണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കോട്ടയം നഗരസഭയുടെ മൂക്കിനു തുമ്പിലാണ് ഈ Thirunakkara bus stand. Bus stand പൊളിച്ചിട്ടിട്ട് ഇപ്പോൾ വർഷങ്ങൾ പിന്നിട്ടു. അടിയന്തരമായി തന്നെ ഈ ബസ് സ്റ്റാൻഡ് നവീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ഇപ്പോഴത്തെ ആവശ്യം. പുതിയ ഭരണസമിതി അധികാരത്തിൽ ഏൽക്കുമ്പോഴെങ്കിലും ഈ ബസ് സ്റ്റാൻഡിന് വേണ്ട ഒരു നടപടി അല്ലെങ്കിൽ ഇത് നവീകരിക്കാൻ വേണ്ട നടപടി എത്രയും പെട്ടെന്ന് കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതാണ് കോട്ടയത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നാഗമ്പടം നെഹ്റു സ്റ്റേഡിയം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഈ ഒരു സ്റ്റേഡിയവും നാശത്തിൻ്റെ വക്കിലാണ്. പുതിയതായി കോട്ടയം നഗരസഭയിൽ അധികാരത്തിലേറുന്ന ഭരണസമിതി ഈ ഒരു സ്റ്റേഡിയം നവീകരിക്കാൻ വേണ്ട ഒരു പ്രവർത്തനം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നാണ് കായിക താരങ്ങളും ഇവിടുത്തെ പ്രദേശവാസികളും നാട്ടുകാർ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്.
കോട്ടയം നഗരത്തിലെ ജനങ്ങൾ നേരിടുന്ന മറ്റൊരു പ്രധാന പ്രശ്നമാണ് മാലിന്യം. റോഡ് സൈഡിലും മറ്റുമായി മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് കാരണം വലിയ ബുദ്ധിമുട്ടുകളാണ് ആളുകൾ ഓരോ ദിവസങ്ങളിലും നേരിടുന്നത്. ഇത് കാരണം തെരുവുനായ ശല്യവും തെരുവുനായ ആക്രമണങ്ങളും പതിവ് കാഴ്ചകളായി മാറുകയാണ് കോട്ടയം നഗരത്തിലുൾപ്പെടെ. ഈ വിഷയത്തിൽ അടിയന്തരമായി തന്നെ കോട്ടയം നഗരസഭയുടെ പുതിയ ഭരണാധികാരികൾ, ആ, തിരഞ്ഞെടുക്കപ്പെട്ട പുതിയ ഭരണാധികാരികൾ ഈ വിഷയത്തിലും ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.